അച്ചുവേ. ധൃതിയിൽ മുന്നോട്ട് നടന്ന അച്ചു പെട്ടെന്ന് തിരിഞ്ഞൊന്ന് നോക്കി. അരവിന്ദേട്ടൻ. അരവിന്ദിനൊരു പുഞ്ചിരി സമ്മാനിക്കുന്നതിനൊപ്പം അച്ചു ഇടത് കൈയിലെ സ്ട്രാപ്പ് വാച്ചിലേക്കും നോക്കി. ഇന്നും താമസിച്ചല്ലോ അച്ചുവേ. താമസിച്ചു, ഏട്ടൻ ഓട്ടം പോയി, അതാ കൊണ്ടുവിടാഞ്ഞത്. സംസാരിച്ചു നിൽക്കാൻ സമയമില്ല അരവിന്ദേട്ടാ, പോട്ടെ. ഞാനും അങ്ങോട്ടല്ലേ, വരുന്നോ? അച്ചു തിരിഞ്ഞ് അരവിന്ദിനെ നോക്കി കൈകൂപ്പി കാണിച്ചു. വിരോധമില്ലെങ്കിൽ വാ. വിരോധമുണ്ട്. അരവിന്ദേട്ടൻ പൊയ്ക്കോ. അരവിന്ദ് ബൈക്ക് മുന്നോട്ടെടുത്ത് മിററിലൂടെ അവളെയൊന്ന് നോക്കി. ദുപ്പട്ട കൊണ്ട് മുഖത്തെ വിയർപ്പൊപ്പി വാച്ചിലേക്ക് നോക്കി ബാഗിന്റെ വള്ളിയിൽ മുറുക്കെ പിടിച്ച് അവൾ ഓടി. അടുത്തു തന്നെ ഒരു ഫിനാൻസിൽ താൽക്കാലിക വേക്കൻസിയിൽ കയറിയതാണ് അച്ചു. എന്നും ഏട്ടനാണ് കൊണ്ടുവിടാറ്. ഇന്ന് ഏട്ടന് രാവിലെ ഓട്ടം പോകേണ്ടി വന്നു. രാവിലെ പോയാൽ പിന്നെ ആറു മണിയാകും തിരിച്ചു വരാൻ. വൈകിട്ട് വരുമ്പോൾ അപ്പച്ചിയുടെ അടുത്തൊന്ന് കയറി. അപ്പച്ചി. അടുക്കളയിൽ നിന്ന് സുമിത്ര ഹാളിലേക്കൊന്ന് എത്തി നോക്കി. ആഹാ, അച്ചുവോ? ജോലിക്കാരിയൊക്കെ ആയപ്പോൾ നിന്നെ ഇങ്ങോട്ട് കാണാറേ ഇല്ലല്ലോ അച്ചു. ചെറിയൊരു പരിഭവത്തോടെ സുമിത്ര ചോദിച്ചു. സമയം കിട്ടാത്തത് കൊണ്ടല്ലേ അപ്പച്ചി. എല്ലാരും എന്തിയേ? സുമിത്ര കറിക്കരിഞ്ഞു വെച്ച തക്കാളി ഒരു കഷ്ണമെടുത്ത് കടിച്ചുകൊണ്ട് അച്ചു ചോദിച്ചു. ഹരി കുളിക്കാൻ പോയതാ, അവളുമാർ അമ്പലത്തിൽ പോയി. ഉം, ഇറങ്ങിയേക്കോ അപ്പച്ചി. ഹാളിലേക്ക് ഇറങ്ങിയ അച്ചു ചുറ്റുമൊന്ന് നോക്കി. പിന്നെ അടഞ്ഞുകിടന്ന ഹരിയുടെ റൂമിനരികിലേക്ക് ചെന്നു. ഹരിയേട്ടൻ കുളി കഴിഞ്ഞ് വന്നില്ലേ? ഡോറിൽ പതിയെ ഒന്ന് തള്ളി തുറക്കാൻ നോക്കി. പിന്നെ വേണ്ടെന്ന് വെച്ച് തിരിഞ്ഞത് ഹരിയുടെ മുകളിലേക്ക്. അച്ചു വീഴാതെ ഹരി പെട്ടെന്ന് അവളുടെ കൈത്തണ്ടയിൽ കയറി പിടിച്ചു. നീ എന്നെ കൂടെ തള്ളി മറിച്ചിടുമോ അച്ചു? സോ സോറി ഹരിയേട്ടാ. അവൾ വിക്കുന്നത് കേട്ട് കുഞ്ഞൊരു ചിരിയോടെ ഹരി റൂമിലേക്ക് കയറി പുറം മറച്ചിട്ടിരുന്ന തോർത്തെടുത്ത് വിരിച്ചിട്ടു. ഞാൻ പോവുക. നിക്കച്ചു, ഞാനും വരുന്നുണ്ട്. അമ്മാവനൊന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. മൂളിക്കൊണ്ട് അച്ചു പുറത്തേക്കിറങ്ങി. ഹരിയേട്ടൻ സ്പർശിച്ച കൈത്തണ്ടയിൽ മെല്ലെ ഒന്ന് തലോടി. കൈത്തണ്ട ഉയർത്തിയൊന്ന് മുത്തുകയും ചെയ്തു. അവൾക്ക് തന്നെ ചമ്മൽ തോന്നി. അമ്മേ, ഞാൻ അച്ചുവിൻ്റെ കൂടെ അപ്പുറത്തേക്ക് പോവുക. ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ടുകൊണ്ട് ഹാളിലേക്ക് ഇറങ്ങി വന്ന് ഹരി വിളിച്ചു പറഞ്ഞു. പോകാം? ഹരി ചോദിച്ചു. ഉം. അച്ചു മൂളി. മുറ്റം കടന്നിരുവരും നടന്നു പോകുന്നത് കുഞ്ഞൊരു മന്ദസ്മിതത്തോടെ സുമിത്ര നോക്കി നിന്നു. എങ്ങനെയുണ്ട് അച്ചുവേ ജോലിയൊക്കെ? മുണ്ടിന്റെ തുമ്പൽപ്പം ഉയർത്തിപ്പിടിച്ച് അവൾക്കൊപ്പം നടക്കവേ ഹരി ചോദിച്ചു. കുഴപ്പമില്ല ഹരിയേട്ടാ. ഹരി ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരിച്ചു. തന്നോട് സംസാരിക്കുമ്പോൾ മാത്രമുള്ള അവളുടെ ഈ വിക്ക് ആസ്വദിക്കാൻ ഏറെ ഇഷ്ടമാണ്. എന്നേലും നീ വിക്കില്ലാതെ എന്നോട് രണ്ടു വാക്ക് സംസാരിക്കുന്നത് കേൾക്കാൻ കഴിയുമോ അച്ചു? അച്ചുവിൻ്റെ മുഖം വിളറി. ഓർമ്മ വെച്ച കാലം മുതൽ അച്ചുവിൻ്റെ ഹരി ഹരിയുടെ അച്ചുവെന്ന് കേട്ട് വളർന്നത് കൊണ്ടാകാം ആ രൂപം മനസ്സിൽ പതിഞ്ഞുപോയി.
ആള് നല്ല വെളുത്തിട്ടാണ്, തനിക്കിരുനിറവും. ചിലപ്പോഴൊക്കെ തൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നും ഹരിയേട്ടന് താൻ ചേരില്ലെന്ന്. നീ ഇത് ഏത് ലോകത്താ അച്ചു? ഹരി തട്ടി വിളിക്കുമ്പോഴാണ് പെണ്ണ് സ്വബോധത്തിലേക്ക് വരുന്നത്. എന്താ ഹരിയേട്ടാ? ഞാൻ പറഞ്ഞത് വല്ലതും നീ കേട്ടോ അച്ചുവേ? ഇല്ല ഹരിയേട്ടാ. അശ്വത്തും അരവിന്ദും കൂടെ ഇന്നൊരു പെണ്ണ് കാണാൻ പോയി. എന്നിട്ട് അരവിന്ദേട്ടന് പെണ്ണിനെ ഇഷ്ടമായോ? അച്ചു ഉത്സാഹത്തോടെ ചോദിച്ചു. അതിന് അരവിന്ദിനല്ലല്ലോ പെണ്ണ് കാണാൻ പോയത്, അശ്വത്തിനല്ലേ? എന്താ? പിടപ്പോടെ അച്ചു ചോദിച്ചു. അമ്മാവൻ പറഞ്ഞിട്ട് ആ ബ്രോക്കർ പിടിച്ച പിടിയാലെ അവനെ കൊണ്ട് പോയതാ. എന്തായാലും രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട മട്ടാ. ഹരി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. അച്ചു അതൊന്നും കേട്ടില്ല. ഏട്ടൻ തന്നോട് പറയാതെ പോയതിൻ്റെ പരിഭവമാണ് ഉള്ളു നിറയെ. മുറ്റത്തേക്ക് കയറിയതേ കേട്ടു അകത്തെ സംസാരം. ഹാളിലിരിക്കുന്ന ഏട്ടനെയോ അരവിന്ദേട്ടനെയോ അച്ഛനെയോ ഒന്നും ശ്രദ്ധിക്കാതെ റൂമിലേക്ക് കയറിപ്പോയി. ഏട്ടാ, ഏട്ടന് പെണ്ണ് കാണാൻ ഞാനും വരുവേ. എന്നിട്ട് ഞാൻ ആ പെണ്ണിനെ ചാടിച്ചും ഓടിച്ചും ഒക്കെ നോക്കും. അതെന്തിനാ അച്ചുവേ, നീ എൻ്റെ പെണ്ണിനെ വല്ല ഒളിമ്പിക്സിലും കൊണ്ടുപോകുന്നുണ്ടോ? എൻ്റെ ഏട്ടാ, വല്ല ചട്ടോ മുടന്തോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കണ്ടേ. അത് ശരിയാ, അപ്പോൾ ഏട്ടൻ്റെ കുട്ടിയും വരണം. പഴയ ഓർമ്മയിൽ അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും തന്നോടൊന്ന് പറയാമായിരുന്നു. നീ പറഞ്ഞോ? മുഖവും വീർപ്പിച്ചു പോയ അച്ചുവിൻ്റെ മുഖം കാണെ അശ്വതി ചോദിച്ചു. പറഞ്ഞു. കുഴപ്പമായോ? ഹരി വല്ലായ്മയോടെ ചോദിച്ചു. ഏയ്, കുഴപ്പമൊന്നുമില്ല, അവളെ നിനക്കറിയില്ലേ? അശ്വത് കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു. അച്ചുവിൻ്റെ കഴിഞ്ഞിട്ട് പോരെ ചെറുക്കൻ്റെ. ചായയും കൊണ്ടുവന്ന ശിശിര ഒരു ദീർഘനിശ്വാസത്തോടെ തൻ്റെ അഭിപ്രായം പറഞ്ഞു. ആ അമ്മയുടെ ഉള്ളിലൊരു വേവലാതിയാണ്. ഞാനും അതാ പറഞ്ഞത്. അശ്വത് തൻ്റെ വാദം പറഞ്ഞു. പെണ്ണിന് പ്രായം ഇരുപതേയുള്ളൂ, ചെറുക്കന് പ്രായം ഇരുപത്തെട്ടാ. പിന്നെ അച്ചുവിൻ്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയുമില്ല. അശ്വത്തിൻ്റെ കഴിഞ്ഞാൽ പിന്നെ അവളെ പിടിച്ച് ഹരിയെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. സുശീലൻ പറയുമ്പോൾ അച്ചുവിനോടുള്ള പ്രണയത്താൽ ഹരിയുടെ ഉള്ളൊന്ന് തുടിച്ചു. ഡ്രസ് മാറ്റി താഴേക്കിറങ്ങി വന്ന അച്ചുവും കേട്ടു അച്ഛൻ പറയുന്നത്. ചായ എടുത്തു വെച്ചിട്ടുണ്ട്, പോയി കുടിക്ക്. അച്ചു കോണിപ്പടി ഇറങ്ങി വരുന്നത് കണ്ട് ശിശിര പറഞ്ഞു. നല്ലതാണേൽ നോക്കാം അമ്മാവാ, കാണാനുള്ളവർ പോയി കണ്ടിട്ട് വരട്ടെ. ഉം. വെള്ളം ചൂടായോ ശിശിരെ? കുളിച്ചേക്കാം. സുശീലൻ എഴുന്നേറ്റപ്പോൾ ഹരിയും അരവിന്ദും പോകാനിറങ്ങി. ഉമ്മറത്തേക്ക് അശ്വത്തും അവർക്ക് പിന്നാലെ ഇറങ്ങിച്ചെന്നു. മുറ്റത്തേക്കിറങ്ങിയ ഹരി തിരിഞ്ഞു തിരിഞ്ഞു നോക്കി അവളെയൊന്ന് കാണാൻ. അശ്വത്ത് അകത്തേക്കൊന്ന് നോക്കിയപ്പോൾ ഹാളിൽ നിന്ന് എത്തി വലിഞ്ഞു നോക്കുന്നവളെ കണ്ടു. അവന് ചിരി വന്നു. അവര് പോയി. തിരികെ കയറി വന്ന അശ്വത്ത് അവളുടെ തലയിലൊരു കൊട്ടുകൊടുത്തു. ഹരി ഫോണിൻ്റെ ഫ്ലാഷ് തെളിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ അരവിന്ദ് വിളിച്ചു. എന്താടാ? നിനക്ക് അച്ചുവിനെ ഒത്തിരി ഇഷ്ടമല്ലേ? ഒത്തിരി ഒത്തിരി ഇഷ്ടം. ആ നിലാവെളിച്ചത്തിൽ ഹരിയുടെ കണ്ണുകൾ തിളങ്ങുന്നത് അരവിന്ദ് കണ്ടു.